Hi all, welcome to Dream Garden. My name is Shahina from Wayanad. നമുക്ക് ഇന്ന് നല്ല അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വാട്ടർ പ്ലാന്റ്സും ഒക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു സെയിൽ വീഡിയോ ആണ്. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് ഏതൊക്കെ പ്ലാന്റ്സാണ് നോക്കിയാലോ. ഫസ്റ്റ് പ്ലാന്റ് ഈ കാണുന്ന വാട്ടർ പോപ്പി പ്ലാന്റ് തന്നെയാണ്. വാട്ടർ പോപ്പിൻ്റെ മഞ്ഞ ഫ്ലവേഴ്സ് ആണ് ഉണ്ടാവുക. നല്ല ഭംഗിയാണ് കേട്ടോ ഫ്ലവേഴ്സ് കാണാനായിട്ട്. ഇതിപ്പോൾ ഞാൻ ഈവനിങ് ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഫ്ലവേഴ്സ് എല്ലാം കൂമ്പി തുടങ്ങിയിട്ടുണ്ട്. ഒരു നല്ല വെയിലുള്ള സമയത്ത് നന്നായി വിരിഞ്ഞ് നിൽക്കും കേട്ടോ ഈ വാട്ടർ പോപ്പീൻ്റെ ഫ്ലവേഴ്സ് എല്ലാം. അപ്പോൾ ഇതിൻ്റെ നല്ല നല്ല റൂട്ട് ഒക്കെ വന്നിട്ടുള്ള ഒരു പോർഷൻ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, അതായത് ഒരു റൂട്ട് വന്നിട്ടുള്ള ഒരു പോർഷൻ, അതായത് ഓരോ മുട്ടിലും റൂട്ട്സ് വന്നിട്ടുണ്ടാവും. അങ്ങനത്തെ ഓരോന്ന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 30 രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത്രയും ഒരു സൈസിലുള്ളതൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും തരുന്നുണ്ടാവുക. 30 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ വാട്ടർ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ലൊരു പ്ലാന്റാണ് ഈ വാട്ടർ പോപ്പി. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് സാൽവിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഇപ്പോൾ റെഡാണ് ഞാൻ കാണിക്കുന്നത്. ഒരു വൈറ്റും വയലറ്റും അങ്ങനെ രണ്ട് കളേഴ്സും കൂടി അവൈലബിൾ ആണ്. ഒരു തൈക്ക് 40 രൂപ വെച്ചിട്ട് തന്നെയാണ് റേറ്റ് വരുന്നത്. ഞാൻ മുമ്പ് ഒരു 2-3 വീഡിയോസിന് മുന്നേയൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ പ്ലാന്റ്. മൂന്നാമത്തെ പ്ലാന്റ് വന്നിട്ട് ഈ യെല്ലോ കളർ ഡെക്കോമയാണ്. ഡെക്കോമൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് 80 രൂപയ്ക്ക് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയക്കുന്നുണ്ടാവുക. ഈ ഒരു ഹൈറ്റ് വന്നിട്ടുള്ള ഫ്ലവർ ചെയ്തിരിക്കുന്ന പ്ലാന്റ്സ് ആണ്. അടുത്തതായിട്ട് നമ്മൾ വേറൊരു ടൈപ്പ് ഡെക്കോമയാണ്. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വന്നിരിക്കുന്നത് 60 രൂപയാണ് കേട്ടോ. നല്ല ഓറഞ്ച് കളർ വന്നിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഇലകളോട് കൂടിയിട്ടുള്ള ഈ ഒരു ഡെക്കോമയാണ്. ഫ്ലവറിങ് പ്ലാന്റ്സിനെ നമ്മളെല്ലാവരും ഔട്ട്ഡോർ ആയിട്ട് സെറ്റ് ചെയ്യുന്നതാണ് നല്ലത്. അവർക്ക് വെയിലാണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഈ ഒരു ഫേണാണ്. കോട്ടൺ ക്യാൻഡി ഫേൺ എന്ന് പറയുന്ന ഈ ഒരു ഫേണിന് റേറ്റ് വന്നിരിക്കുന്നത് 50 രൂപയാണ്. നല്ല കുഞ്ഞു കുഞ്ഞു ഇലകളായിട്ട് ഒരു ലെമൺ കളറിലാണ് ഈ ഒരു പ്ലാന്റ് വന്നിട്ടുള്ളത്. അടുത്തതും ഒരു കോട്ടൺ ക്യാൻഡീൻ്റെ വേറൊരു വെറൈറ്റി ഫേണാണ്. ഈ ഫേണിനും റേറ്റ് വന്നിരിക്കുന്നത് 50 രൂപ തന്നെയാണ്. നമ്മൾ കേൾ ഫേൺ അല്ല, കേൾ ഫേണും കോട്ടൺ ക്യാൻഡി ഫേണും കൂടി മിക്സ് ചെയ്ത് വരുന്ന ഒരു വെറൈറ്റി ടൈപ്പാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു സെൻസിവേരി വിഭാഗത്തിൽ പെടുന്ന ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ ഷൂട്ടിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ടാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഏറ്റവും ചെറിയ ഷൂട്ടിന് 30 രൂപ മുതൽ 30, 40, 60, 70 അങ്ങനെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിലേറ്റവും വലിയ ഷൂട്ടിന് 70 രൂപ, 80 രൂപ റേറ്റ് വരും.
ചെറിയ ചെറിയ തൈകൾക്ക് 30 രൂപ, 40 രൂപ അങ്ങനെയാണ് റേറ്റ് വരുന്നത്. തൈയിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ടായിരിക്കും റേറ്റ് ഇട്ടിരിക്കുന്നത്. ദൈ കാണുന്ന ചെറിയ തൈകളൊക്കെ നമുക്ക് 30 രൂപയ്ക്ക് കൊടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തൈകൾ പൊട്ടിമുളച്ചുണ്ടാകുന്ന നല്ലൊരു പ്ലാന്റാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് അയക്കുക കേട്ടോ. സ്ക്രീൻഷോട്ട് അയക്കുക എന്ന് പറയുന്നതിൻ്റെ പ്രത്യേക ഉദ്ദേശം എന്ന് വെച്ചാൽ പ്ലാന്റ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അടുത്തതായിട്ട് നമ്മൾ മുൻപൊക്കെ കണ്ടുവന്നിരുന്ന പൂച്ചവാലൻ പ്ലാന്റാണ്. പൂച്ചവാലൻ പ്ലാന്റിൻ്റെ ബുഷ് ടൈപ്പാണ് കേട്ടോ. ഹാങ്ങിങ് വെറൈറ്റിയും ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ബുഷ് ടൈപ്പാണ്. ഒരു പ്ലാന്റിന് റേറ്റ് വന്നിരിക്കുന്നത് 60 രൂപയാണ്. ഇത് ഒരുപാട് ഹൈറ്റ് വെക്കുന്ന ടൈപ്പല്ല, ഹൈബ്രിഡ് ടൈപ്പാണ്. ഒരുപാട് ഹൈറ്റ് വെച്ച് പോകുന്ന നമ്മളെ പണ്ടത്തെ ഒരു വെറൈറ്റി ആ ടൈപ്പല്ല. അടുത്തത് വന്നിട്ട് ഈ റോസ്മേരി പ്ലാന്റ് ആണ് കേട്ടോ. റോസ്മേരി എല്ലാവർക്കും അറിയായിരിക്കും, നമ്മൾ എണ്ണ കാച്ചാനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ് റോസ്മേരി പ്ലാന്റ് വന്നിട്ട്. പക്ഷെ അത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇൻഡോറായിട്ട് ഒരു പ്ലാന്റായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് കൂടിയാണ് ഈ റോസ്മേരി പ്ലാന്റ്. റേറ്റ് വന്നിരിക്കുന്നത് 60 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തതായിട്ട് സ്ട്രോബെറീൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള തൈകൾ നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. 40 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ പ്ലാന്റ്സ് ആണ്. എല്ലാത്തിനും ഓരോ തൈക്കും അതിൻ്റേതായ വലുപ്പ വ്യത്യാസങ്ങളുണ്ടാവും, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു സൈസിലുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയക്കുന്നുണ്ടാവുക. വില വന്നിരിക്കുന്നത് 40 രൂപയാണ്. സ്ട്രോബെറീൻ്റെ കുറച്ച് തൈകളുടെ അത് വലിപ്പ വ്യത്യാസം അറിയാൻ വേണ്ടി ഞാൻ കാണിക്കാം. അപ്പോൾ പല പല ടൈപ്പിലായിരിക്കും ഓരോ പ്ലാന്റ്സ് ഉണ്ടാവുക. എല്ലാ തൈക്കും കോമൺ ആയിട്ട് ഒരു തൈക്ക് 40 രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. അത് കണ്ടില്ലേ, ഇങ്ങനത്തെ സൈസ് ഡിഫറൻസ് ഉണ്ടാവാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോയിൽ ഫ്രീ പ്ലാന്റ്സ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അത് വീഡിയോൻ്റെ ലാസ്റ്റ് കാണിക്കാം കേട്ടോ.
നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് ടോർച്ച് ജിഞ്ചർ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നമുക്ക് കൂടുതൽ പേരും കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഇതിപ്പോൾ അങ്ങനെ അവൈലബിളായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു തൈക്ക് 40 രൂപ എന്ന നിരക്കിനാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല രസമാണ്. ഇതിൻ്റെ ആ സെൻറ്റർ ഭാഗത്തുള്ള റെഡ് കളറ് നന്നായിട്ട് വലുതായിട്ട് വരും. അതൊരു ഫ്ലവർ പോലെ തോന്നിപ്പിക്കുന്ന രീതിയിൽ കുറച്ചും കൂടി വലുപ്പത്തിൽ നീണ്ടു വരും. ടോർച്ച് ജിഞ്ചർ എന്നാണ് അറിയപ്പെടുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 40 രൂപ. അതുപോലെ ഈ യൂജീനിയ പ്ലാന്റിൻ്റെ ഈ ഒരു സൈസിലുള്ളതും ഇതിൻ്റെ കുറച്ച് ചെറുതുമായിട്ടുള്ള കവേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ ഒരു സൈസിലുള്ള തൈക്ക് റേറ്റ് വന്നിരിക്കുന്നത് 100 രൂപയാണ്. പിന്നെ നമ്മളടുത്ത് ചെറിയ കവറ് 60 രൂപേൻ്റെ തൈകളും അവൈലബിൾ ആണ് കേട്ടോ. ഇത്ര സൈസ് ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. അടുത്തതായിട്ട് കാണിക്കുന്നത് അസേലിയ പ്ലാന്റ് ആണ്. അസേലിയ പ്ലാന്റിൻ്റെ കുറച്ച് കളേഴ്സ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്.
പിങ്ക്, ഡാർക്ക് പിങ്ക്, ഓറഞ്ച്, ഈ മൂന്ന് കളേഴ്സാണ് അസേലിയ പ്ലാന്റിൻ്റെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ്. ഒരു തൈക്ക് 180 രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു ഹൈബിസ്കസിൻ്റെ ഒരു വെറൈറ്റിയാണിത്. അമ്പുട്ടിലാനെന്നൊക്കെ ചിലരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷേ ഇതൊരു ഹൈബിസ്കസ് വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. 140 രൂപയാണ്. നല്ല ബുഷിയായിട്ട് വളർന്നിട്ട് നല്ലൊരു ലൈറ്റ് ഓറഞ്ച് കളർ ഫ്ലവർ തരുന്ന ഈ ഒരു അക്കഫില എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി പ്ലാന്റ് നമ്മളടുത്ത് ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഒരു തൈക്ക്, അതായത് ഈ ഒരു ഫുൾ കവറിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഓറഞ്ച് ഫ്ലവേഴ്സാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ആണെങ്കിലും നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. റേറ്റ് വന്നിരിക്കുന്നത് 60 രൂപയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫ്ലവർ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ കാണിക്കുന്നതാണ്. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പ്ലാന്റിൻ്റെ ആ ഒരു ലീഫിൻ്റെ ഭംഗിയാണെങ്കിലും കുഞ്ഞ് ലീഫ്, അതിൽ ഒരു നല്ല ഡാർക്ക് ഗ്രീനുള്ള ലീഫായതുകൊണ്ട് അതിൽ ഫ്ലവർ വരുന്ന കാണുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ കോളിയസിൻ്റെ ഏതോ വെറൈറ്റിയാന്നൊക്കെ തോന്നുന്ന ഈ ഒരു എരാന്തിമം വെറൈറ്റി പ്ലാന്റ് നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് മാത്രമേ നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് വന്നിരിക്കുന്നത് 100 രൂപയാണ്. കുഞ്ഞ് വയലറ്റ് കളർ ഫ്ലവർ കൂടി ഉണ്ടാവും കേട്ടോ ഈ പ്ലാന്റിൽ. ഫ്ലവർ ഇപ്പോൾ ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന പ്ലാന്റാണ്. നമ്മളൊരു മദർ പ്ലാന്റിൻ്റെയൊക്കെ സൈസ് വന്നിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നുണ്ടാവുക. റേറ്റ് വന്നിരിക്കുന്നത് 100 രൂപയാണ് കേട്ടോ. നല്ലൊരു കുഞ്ഞു വയലറ്റ് ഫ്ലവറാണ് ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പ്ലാന്റ് നോക്കാം. ഇത് മെലസ്റ്റോമ യെല്ലോയാണ്. മുട്ട് ബഡ് ചെയ്ത് നിൽക്കുന്ന, ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന പ്ലാന്റ്സ് ആണ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. 120 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 120 രൂപയാണ് കേട്ടോ. അപ്പോൾ മെലസ്റ്റോമൻ്റെ യെല്ലോ ഒരുപാട് പേര് എൻക്വയറി ചെയ്തതുകൊണ്ടാണ് വീണ്ടും വീണ്ടും കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പ്ലാന്റ് നോക്കാം. അടുത്തതായിട്ട് ഈ വെരിഗേറ്റഡ് പീസ് ലില്ലിയാണ്. വെരിഗേറ്റഡ് പീസ് ലില്ലിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് 200 റുപ്പീസിന് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. 200 രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വന്നിരിക്കുന്നത്. നമ്മളെ സാധാ പീസ് ലില്ലി പോലെ ഫ്ലവറിങ്ങും ചെയ്യും. അതുപോലെ തന്നെ ഫ്ലവർ ഇല്ലാത്ത ടൈമിലും നമ്മൾ ഇൻഡോർ ആയിട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് മിറാക്കിൾ ഫ്രൂട്ടാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും കാണിച്ചിട്ടുണ്ടായിരുന്നു. മിറാക്കിൾ ഫ്രൂട്ട് ഫ്ലവർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കായൊക്കെ പിടിച്ചു തുടങ്ങും. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് നമ്മൾ അയക്കുന്നത് 200 രൂപയ്ക്കാണ് കേട്ടോ. ഒരു പ്ലാന്റിന് 200 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ അടുത്ത പ്ലാന്റ് വന്നിട്ട് നമ്മളെ ഈ ഒരു പൊട്ടറ്റോ വൈൻ്റെ ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് ഒരു തൈക്ക്, അതായത് നമ്മളിത് വാട്ടർ പ്രൊപ്പഗേഷൻ ചെയ്തെടുത്ത പ്ലാന്റാണ്. ഒരു തൈക്ക് റേറ്റ് വന്നിരിക്കുന്നത് 30 രൂപയാണ് കേട്ടോ.
ഇതുപോലെ നിങ്ങൾ ആരെങ്കിലും വാട്ടർ പ്രൊപ്പഗേഷൻ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ട് എന്നുള്ളത്. പൊട്ടറ്റോ വൈൻ പോലത്തെ പ്ലാന്റ്സൊക്കെ നമ്മൾ വേര് പിടിപ്പിക്കാൻ ഏറ്റവും എളുപ്പം ഇതേപോലെ വാട്ടർ പ്രൊപ്പഗേഷൻ ചെയ്യുന്നതാണ്. ഞാൻ പ്രത്യേകിച്ച് ഒന്നും വാട്ടറിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. നോർമൽ വാട്ടറിൽ നമ്മൾ ഈ പ്ലാന്റ് കട്ട് ചെയ്ത് അതിൻ്റെ സ്റ്റെംസ് ഇട്ട് കൊടുക്കുന്നത് മാത്രം. അടുത്തതായിട്ട് ഈ ഒരു ബെർഗ്രാന്തസ് പ്ലാന്റ് ആണ്. ബെർഗ്രാന്തസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, കുഞ്ഞു കുഞ്ഞു മഞ്ഞ ഫ്ലവേഴ്സ് വിരിയും കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് വിത്ത് പോട്ടോട് കൂടിയായിരിക്കും നമ്മൾ അയക്കുന്നുണ്ടാവുക. 60 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ട്. നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് വെരിഗേറ്റഡ് വാൾ ക്രീപ്പറാണ്. മുന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പ്ലാന്റിന് റേറ്റ് വന്നിരിക്കുന്നത് 60 രൂപയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നുണ്ടാവുക. നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് നമ്മൾ മുന്നേ കാണിച്ച വെരിഗേറ്റഡ് പീസ് ലില്ലിൻ്റെ ജിഫി സൈസിലുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വന്നിരിക്കുന്നത് 130 രൂപയാണ്. വെരിഗേറ്റഡ് പീസ് ലില്ലിൻ്റെ ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് 130 രൂപ റേറ്റ് കേട്ടോ. ഇതൊരു സിങ്കോണിയം വെറൈറ്റിയാണ്. നല്ല ഡാർക്കും വൈറ്റും ചേർന്ന് വന്ന ലീഫിൽ സെൻറ്ററിൽ കൂടെ ഒരു പിങ്ക് കളർ ലൈന് വരുന്ന ടൈപ്പ് ഒരു സിങ്കോണിയമാണ്. റേറ്റ് വന്നിരിക്കുന്നത് 30 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് ബർക്കിനാണ്. ബർക്കിൻ്റെ ഈ ഒരു സൈസിലുള്ള തൈകൾ ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 70 രൂപയാണ്. പിന്നെ നമ്മൾ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സ് ആണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് ഇപ്രാവശ്യം. അപ്പോൾ ഈ ഫ്രീ പ്ലാന്റ് ഇഷ്ടമായാലും നിങ്ങൾ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് ഈ ഫ്രീ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സ് ഷെയർ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ പിക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ മിസ്സായി പോകാനുള്ള സാധ്യതയുണ്ട്. പ്ലസ് ഫ്രീ പ്ലാന്റ്സ് എന്ന് എഴുതി വിടാതെ ഇതിൻ്റെ ഫോട്ടോയും കൂടി ഒന്ന് എടുത്തിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ പ്ലാന്റ് മിസ്സാവാതെ നിങ്ങൾക്ക് സെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ലൈക്ക് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഗിവ് അവേൻ്റെ കാര്യം ഞാൻ ഒരുപാട് പ്രാവശ്യം ചോദിച്ചിരുന്നു, ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ആർക്കെങ്കിലും ഗിവ് അവേ വേണമെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റിൽ പറയാം. ഇത് യെസ്റ്റർഡേ ടുഡേ ടുമാറോൻ്റെ ചെറിയ ഈ സൈസിലുള്ള പ്ലാന്റ്സ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. 50 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇത് കലാത്തിയ റോസിയാണ്. അതേപോലെ തന്നെ കലാത്തിയ ആപ്പിൾ, പിന്നെ കലാത്തിയൻ്റെ വൈറ്റ് ഫ്യൂഷൻ, അങ്ങനെ കുറച്ച് പ്ലാന്റ്സൊക്കെ കലാത്തിയ വെറൈറ്റി കുറച്ച് പ്ലാന്റ്സൊക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഡയമണ്ട് റെഡിനൊക്കെ 220 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ അതേപോലെ അഗ്ലോണിമേൻ്റെ സ്നോ വൈറ്റ് ഒക്കെ ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. കുറച്ച് പ്ലാന്റ്സൊക്കെ ഞാൻ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാറ്റലോഗ് തന്നെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാറ്റലോഗ് ഞാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫുൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇതിൽ ലിങ്ക് ഷെയർ ചെയ്യും കേട്ടോ. ഇന്ന് അപ്ലോഡ് ചെയ്യുന്ന പ്ലാന്റ്സൊക്കെ ഞാൻ അതിൽ ആഡ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. ഇത് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ് യൂജീനിയ. ടേബിൾ ടോപ്പ് യൂജീനിയാണ്. റേറ്റ് വന്നിരിക്കുന്നത് 60 രൂപയാണ് കേട്ടോ. ഒരു പ്ലാന്റിന് 60 രൂപയാണ് റേറ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഉറപ്പായിട്ടും നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. It's me Shaina. Bye.